മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, അയാളുടെ മരുമോനല്ല, ബി ജെ പി പണിയൊക്കെ അവരുടെ ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേജർ രവി അവിടെ വെച്ച് ഉമ്മയെല്ലാം കൊടുത്തിട്ട് പോയിട്ട് പിന്നെ പണി വെച്ചിരിക്കുന്നു. എല്ലാം കണക്കാണ്. ഈ കൂടെ അങ്ങനെ അർത്ഥങ്ങളെല്ലാം കണക്കാണ്. സുരേഷ് ഗോപിയുടെ ആ വിവാദം പ്ലാൻഡാണ്, അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. അങ്ങനെ അറിയില്ല, ഇപ്പം പൃഥ്വിരാജിൻ്റെ മാർക്കറ്റിംഗാണെന്ന് അറിയില്ല.
ഉം.
എന്തായാലും ലാലേട്ടൻ ബി ജെ പിക്കാരനാണ് ഇതെന്ന് മനസ്സിലായി, ക്ലിയർ. അതുകൊണ്ടാണ് കേരളം പഠിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ ശരിക്കും കളിച്ചിരിക്കുന്നത് മുരളിഗോപി തന്നെയാണ്, അതിൽ സംശയമില്ല.
ഉം.
മുരളിഗോപി ഷെയർ ആ പേജ് ഷെയർ അത് ഷെയറും ചെയ്തിട്ടില്ല, മാപ്പും പറഞ്ഞില്ല, ഒന്നുമില്ല. ഇവിടെ എല്ലാം ഉണ്ടായിരിക്കുന്ന ഒരാൾ പൃഥ്വിരാജാണ്, ഇതൊരു വാദം തോന്നിട്ടില്ല.
ഉം.
മോഹൻലാൽ സിനിമ കണ്ടപ്പോൾ തന്നെ പുള്ളിയുടെ മുഖം മാറിപ്പോയി. പുള്ളി ഇത് പ്രതീക്ഷിച്ചില്ല.
ഉം.
പുള്ളി പുള്ളിയുടെ ഭാഗം അഭിനയിച്ചിട്ടെങ്കിലും പോവും, മറ്റേ ഈ ഭാഗമൊന്നും പുള്ളി കണ്ടിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്ക മമ്മൂട്ടി മല്ലിക സുകുമാരൻ മെസ്സേജ് അയച്ചുകൊണ്ട് പണി അടിച്ചിട്ടുണ്ട്. അടുത്ത പൃഥ്വിരാജ് പടം മമ്മൂട്ടിയായിട്ടാണ്. മല്ലിക സുകുമാരൻ പറയുന്നത് മുഴുവൻ സത്യമൊന്നുമല്ല, ഒരുപാട് ഡിപ്ലോമാറ്റിക്കും ഒരുപാട് കള്ളം പറയുന്ന ആളാണ്. എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് മേജർ വി ഈ അർത്ഥങ്ങളാണ് മോഹൻലാൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്തായാലും മോഹൻലാൽ ആസ് യൂഷ്വൽ ചാവേറായിട്ട് ആൻഡ് പോറിനെ ഇറക്കി വിട്ടുന്നുണ്ട്. എല്ലാം നേരിട്ട് ആൻഡ് പോറാണ്.
ഉം.
പടം എന്തായാലും ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഞാൻ പറഞ്ഞ പോലെ ഞാൻ എല്ലാം സംഭവിച്ചിരിക്കുന്നത്.
ഉം.
അവസാനം ആവറേജ് ഉണ്ടാവുള്ളൂ പറഞ്ഞു. ഫിനാൻഷ്യൽ സക്സസ്ഫുൾ ആയിരിക്കും പറഞ്ഞു. ഫിനാൻഷ്യൽ സക്സസ്ഫുൾ ആണല്ലോ, ഇരുന്നൂറ് കോടിയായില്ല.
ഉം.
അതുപോലെ മാർക്കറ്റിംഗ് നടത്തിയിട്ടുണ്ട്. പിന്നെന്താണ് എന്ത് പറഞ്ഞാൽ അതുപോലെ ഇപ്പോൾ പൃഥ്വിരാജല്ല ഇലുമിനാറ്റി, ഞാനാണ് ഇലുമിനാറ്റി പറഞ്ഞ പോലെ വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ മോഹൻലാൽ സാറിനെ അറ്റാക്ക് ചെയ്യേണ്ടിയിരുന്നു. അതിൽ വനിതാ തിയേറ്ററിൽ പോയി തലേ ദിവസം വരെ ഞാൻ പറഞ്ഞു. ഞാൻ പോയത് വേറെ വേറെ തിയേറ്ററിലായിരുന്നു. അമ്മമാർ ഓട്ടം പാലായി. എന്തായാലും എമ്പുരാൻ വലിയ ഹിറ്റാവട്ടെ. മലയാള സിനിമയ്ക്ക് മലയാള സിനിമ പ്രതിസന്ധിയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് സാമ്പത്തികമായിട്ട്.
ഉം.
അത് ഇത് ഹെൽപ്പ് ചെയ്യും റിക്കവർ ചെയ്യാൻ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, അയാളുടെ മരുമോനല്ല, ബി ജെ പി പണിയൊക്കെ അവരുടെ ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് ഇനി മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണോ അല്ലെങ്കിൽ ശരിക്കും, പക്ഷെ എന്തായാലും മുരളി ഗോപി ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു പൃഥ്വിരാജ് കോൺഗ്രസ്സുകാരാണ്. പക്ഷേ പൃഥ്വിരാജിന് സുകുമാരൻ്റെ ഫാമിലിയല്ല, സുകുമാരനല്ല മറ്റേ കെ കരുണാകരനോട് ഭയങ്കര അടുപ്പമായിരുന്നു. അവനാണ് ഈ ആ ഒരു പാർട്ടിയിൽ ഈ സിനിമയിൽ കാണിക്കുന്നതാണ്. പിന്നെ അത് ഇനി തേർഡ് ഭാഗം വരുമെന്ന് സംശയമുണ്ട് എനിക്ക്.
ഉം.
മോഹൻലാൽ ഇനി ഇവരെ അടുപ്പിക്കുന്ന സംശയമുണ്ട്. പുള്ളിക്ക് മതിയായി. പുള്ളി ഇവർക്ക് ഭയങ്കര വിശ്വാ വിശ്വാസം അർപ്പിച്ചതാണ്. എന്തായാലും റെക്കോർഡ് കളക്ഷൻ നേടിയിട്ടുണ്ട്. ഇനി ഞാൻ നോക്കിയപ്പോൾ എല്ലാ ഷോ ഹൗസ്ഫുള്ളൊന്നുമല്ല.
ഉം.
പടം ഒരു എബോ എബോ ആവറേജ്, ലൂസിഫറിൻ്റെ അത്ര ഒന്നുമില്ല. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗുണ്ട്. പിന്നെ ത്രീ അവർ ഡ്യൂറേഷൻ കൂടിപ്പോയി. ഒരു തവണ കണ്ടിരിക്കാം. പക്ഷെ മാർക്കറ്റിംഗ് ഉഗ്രനാണ്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗുണ്ട്, മാർക്കറ്റിംഗ് ഉഗ്രനാണ്. അതുകൊണ്ട് ഫിനാൻഷ്യൽ സക്സസ്ഫുൾ ആവും. മലയാള സിനിമയിൽ ഇതുവരെ റിലീസ് ഇങ്ങനെ റിലീസ് വന്നിട്ടില്ല.
ഉം.
എന്തായാലും ഇനി തുടരും വരുന്നു, എല്ലാ യുഗം തുടങ്ങട്ടെ. എന്തായാവട്ടെ. എമ്പുരാനിൽ ലാലിൻ്റെ ഡയലോഗ് ഇല്ല പറയുന്നു. ഡയലോഗും വേണ്ട, അഭിനയം മതി, ഡയലോഗ്സ് ഇല്ല. പിന്നെ ഇനിയൊന്ന് പൃഥ്വിരാജിൻ്റെ അടുത്ത പടം മമ്മൂട്ടിയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, മമ്മൂട്ടിയായിട്ട് ചെയ്യണം. എന്തുകൊണ്ട് ലൂസിഫർ മോഹൻലാലോട് ചെയ്യാൻ കാരണം മോഹൻലാലിന് അന്ന് വലിയ പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെന്താണ് സുപ്രിയൻ എന്തോ അർബൻ അർബൻ എന്തോ ഒരു വേർഡ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. മേജർ രവി അവിടെ വെച്ച് ഉമ്മയെല്ലാം കൊടുത്തിട്ട് പോയിട്ട് പിന്നെ പണി വെച്ചിരിക്കുന്നു. എല്ലാം കണക്കാണ്, ഈ കൂടെ അങ്ങനെ അർത്ഥങ്ങളെല്ലാം കണക്കാണ്. ഇതിനിടയ്ക്ക് മല്ലിക സുകുമാരൻ ഇറങ്ങിയിരിക്കുന്നു. അവർ നല്ല ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ആളാണ്, സത്യം പറയും. സുകുമാരൻ അങ്ങനെയല്ല, സത്യം തുറന്നു പറയുന്ന ആളായിരുന്നു. ഇതുവരെ മിണ്ടായിരിക്കുന്ന പൃഥ്വിരാജാണ്. മുരുകപ്പി വീണ്ടും പിന്നെ അവിടെ പറയണ്ടായിരുന്നു ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു. ഈ സിനിമയിലേക്ക് പുള്ളി ജീവിക്കാൻ വീട്ടും പറയാനുണ്ട്. പടം കണ്ടിരിക്കാം, വൺ ടൈം വാച്ചബിൾ, ഒരു തവണ കണ്ടിരിക്കാം.